തിരുവായ്ക്ക് എതിർവായില്ലെന്ന മട്ടിൽ ഏകഛത്രാധിപതിയായി pinarayi വിജയനെ ഇനിയും വാഴിച്ചാൽ ആത്യന്തികമായി അത് പാർട്ടിയെ തന്നെ തകർക്കുമെന്ന തിരിച്ചറിവിലാണ് cpim party ഘടകങ്ങളിപ്പോൾ. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലെയും കീഴ്ഘടകങ്ങളിൽ വരെ അലയടിക്കുന്ന വികാരം ഇതേ വിധത്തിലാണ്. കണ്ണൂർ ജില്ലയിൽ നിന്ന് ആരംഭിച്ച സൈദ്ധാന്തിക പോരാട്ടം അതിവേഗമാണിപ്പോൾ മറ്റു ജില്ലകളിലേക്കും ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തോൽവിക്ക് ഭരണവിരുദ്ധ വികാരമല്ല കാരണമെന്ന് സമർത്ഥിക്കാൻ മുഖ്യമന്ത്രി pinarayi വിജയൻ വീണ്ടും വീണ്ടും ശ്രമിക്കുന്നുവെങ്കിലും cpmന്റെ ജില്ലാ ഘടകങ്ങൾ എല്ലാം അത് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. pinarayi വിജയൻ നടത്തുന്ന വിശദീകരണങ്ങളെ പൂർണ്ണാർത്ഥത്തിൽ അംഗീകരിച്ചും അത് സാധൂകരിക്കുന്ന ക്യാപ്സ്യൂളുകൾ വ്യാപകമായി പ്രചരിപ്പിച്ചും ആരോപണങ്ങളെ തടയാനുള്ള നീക്കങ്ങളാണ് സമീപകാലങ്ങളിലെല്ലാം അരങ്ങേറിയിരുന്നത്. ഈ വിധം വിധേയത്വ നീക്കങ്ങളോട് എതിർപ്പുള്ളവർ പാർട്ടി നേതൃനിരയിൽ ഉണ്ടായിരുന്നുവെങ്കിലും pinarayi വിജയനെതിരെ നീങ്ങാൻ അവർക്കാർക്കും കഴിഞ്ഞിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആ വിധത്തിൽ ചെറിയ പ്രതികരണങ്ങൾ ഉയർന്നപ്പോൾ തന്നെ അതെല്ലാം അടിച്ചമർത്തപ്പെട്ട കാഴ്ചകളുണ്ടായി. എന്നാലിപ്പോൾ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറഞ്ഞേ പറ്റൂ എന്ന രാഷ്ട്രീയ അവസ്ഥയിലാണ് cpim നേതാക്കൾ എത്തി നിൽക്കുന്നത്. സംസ്ഥാന ഭരണം അടിമുടി പൊളിച്ചെഴുതണമെന്നും മുഖ്യമന്ത്രി pinarayi വിജയൻ തൊട്ട് മന്ത്രിസഭയിൽ അടിമുടി മാറ്റമുണ്ടാകണമെന്നും സിപിഐ നേതൃത്വം രൂക്ഷ വിമർശനമുയർത്തിയിട്ടും അതിനെതിരെ കാര്യമായ പ്രതികരണങ്ങൾ ഉയർത്താൻ cpim നേതാക്കൾ തയ്യാറായില്ലെന്നതിന് സവിശേഷ പ്രാധാന്യമാണുള്ളത്. ഇനിയെങ്കിലും കാര്യങ്ങൾ തുറന്നു പറയുകയും തിരുത്തുകയും ചെയ്തില്ലെങ്കിൽ അധികാരം മാത്രമല്ല പാർട്ടിയും ശോഷിച്ചു പോകുമെന്ന തിരിച്ചറിവിലാണ് വലിയ വിഭാഗം cpim നേതാക്കളും ഇപ്പോൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം cpim അണികൾക്കും നേതൃത്വത്തിനും pinarayi പേടി നഷ്ടമായിരിക്കുന്നുവെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ അടിവരയിട്ട് ഓർമ്മിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ വിവിധ cpim ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന പൊതുവികാരമാണ് കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലാ കമ്മിറ്റിയിലും അലയടിച്ചത്. സാധാരണഗതിയിൽ ഔദ്യോഗിക പക്ഷത്തോടൊപ്പം ഉറച്ചു നിൽക്കുകയും മുഖ്യമന്ത്രിയെ വഴിവിട്ട് വാഴ്ത്തുകയും ചെയ്യുന്നതിൽ മുൻനിരയിൽ നിൽക്കുന്ന ജില്ലാ ഘടകമാണ് എറണാകുളത്തേത്. അവർക്ക് പോലും ഇപ്പോൾ മുഖ്യമന്ത്രി pinarayi വിജയനെയും കുടുംബത്തെയും വിമർശിക്കേണ്ടി വന്നിരിക്കുന്നു. മുഖ്യമന്ത്രി, മകൾ വീണ വിജയൻ, മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവർക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് എറണാകുളത്തുയർന്നത്. pinarayiക്ക് പുറമെ പാർട്ടി സെക്രട്ടറി mvgovindan, ഇടതുമുന്നണി കൺവീനർ epjayarajan തുടങ്ങിയവർക്കും ഏറ്റുവാങ്ങേണ്ടി വന്നതും അതിരൂക്ഷ വിമർശനങ്ങളാണ്. ആരോപണങ്ങൾ ഉയരുമ്പോൾ അതുവഴി പാർട്ടിക്ക് ദോഷമുണ്ടാകാത്ത വിധത്തിൽ നേതാക്കൾ ഇടപെട്ട ചരിത്രമാണ് CPMിനുള്ളതെന്നും എന്നാൽ തനിക്കതൊന്നും ബാധകമല്ലെന്ന ഏകാധിപത്യ സമീപനമാണ് pinarayi കൈക്കൊണ്ടതെന്നുമായിരുന്നു വിമർശനത്തിന്റെ രീതി. ആവിധം ധാർഷ്ട്യ സമീപനങ്ങൾക്ക് വലിയ വിലയാണ് പാർട്ടിക്ക് നൽകേണ്ടി വന്നതെന്ന മട്ടിൽ രൂക്ഷ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. തന്റെ മകനെതിരെ വിമർശനങ്ങൾ ഉയർന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ അതിനെ നേരിട്ട രീതി എടുത്തു കാണിച്ചാണ് പലരും pinarayiയെ വിമർശിച്ചത്. മകനെതിരെ ആരോപണമുയർന്നപ്പോൾ അതവന്റെ കാര്യമാണെന്നും അതവൻ നോക്കിക്കൊള്ളുമെന്നും തനിക്കോ പാർട്ടിക്കോ അതിൽ ഒരു പങ്കുമില്ലെന്നായിരുന്നു കോടിയേരി മാധ്യമങ്ങളോടക്കം പ്രതികരിച്ചിരുന്നത്.
അതേസമയം വീണ വിജയനെതിരെ കരിമണൽ കമ്പനിയുമായി ബന്ധപ്പെട്ട് നിരന്തരം ആരോപണമുയർന്നപ്പോൾ ഒരു വിശദീകരണത്തിനും തയ്യാറാകാതെ മുഖ്യമന്ത്രി ഒഴിഞ്ഞു മാറുകയായിരുന്നു. അത് പാർട്ടിക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചതെന്ന വിധത്തിൽ രൂക്ഷ വിമർശനം നേതൃയോഗത്തിൽ ഉയർന്നപ്പോൾ അതിനെ എതിർക്കാൻ പോലും ആരും തയ്യാറായില്ല. സമാന രീതിയിലുള്ള പൊട്ടിത്തെറിയാണ് പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തുമെല്ലാം അരങ്ങേറിയത്. മക്കൾ രാഷ്ട്രീയത്തെ അടിമുടി വിമർശിച്ച പാർട്ടിയിലിപ്പോൾ നേതാക്കളുടെ മക്കളുടെ ഭരണമാണ് നടക്കുന്നതെന്ന വിമർശനമാണ് ശക്തമായി ഉയർന്നത്. ഭരണത്തിന്റെ തണലിൽ നേതാക്കളുടെ മക്കൾ കച്ചവടം നടത്തി പണമുണ്ടാക്കുന്നുവെന്ന ആരോപണം എതിർ കേന്ദ്രങ്ങൾ ഉയർത്തുമ്പോൾ നേരിടാനാകാതെ പകച്ചു നിൽക്കുകയാണ് പാർട്ടി നേതൃത്വമെന്നും ആരോപണമുയർന്നു. മുഖ്യമന്ത്രി pinarayi വിജയനെയും മന്ത്രി റിയാസിനെയും ലക്ഷ്യമിട്ട് ആരോപണങ്ങൾ ഉയർന്നിട്ടും അവരെ സംരക്ഷിക്കുന്ന വിധത്തിൽ പ്രതിരോധമുയർത്താൻ ആരും തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമാണ്. കണ്ണൂരിലെ നീക്കങ്ങൾ ഒറ്റപ്പെട്ടതാണെന്നും തെരഞ്ഞെടുപ്പിൽ അതിന് കാര്യമായ ചലനങ്ങളൊന്നും സൃഷ്ടിക്കാൻ കഴിയില്ലെന്നുമായിരുന്നു pinarayi പക്ഷ നേതാക്കൾ കരുതിയിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെയാണ് അണിയറ നീക്കങ്ങളുടെ ശക്തി പാർട്ടി നേതൃത്വം തിരിച്ചറിഞ്ഞത്. ഏതു കൊടുങ്കാറ്റിലും ഇളകാത്ത പാർട്ടി കോട്ടകൾ ഇളകി വീണു. പിണറായിയുടെയും ഗോവിന്ദൻ മാസ്റ്ററുടെയും ശൈലജ ടീച്ചറുടെയും തട്ടകങ്ങളിൽ വൻ വോട്ട് ചോർച്ചയുണ്ടായി. പാർട്ടി നേതൃത്വത്തിനോടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി പാർട്ടി പ്രവർത്തകർ ആസൂത്രിതമായി നൽകിയ താക്കീതായിരുന്നു ഇതെന്ന് pinarayi പക്ഷം തിരിച്ചറിയുകയും ചെയ്തു. ശൈലജ ടീച്ചർക്ക് അനുകൂലമായി ഏറ്റവും ഒടുവിൽ pjayarajan തുറന്നടിക്കുക കൂടി ചെയ്തതോടെ അടിയൊഴുക്കുകളുടെ പോക്ക് സുവ്യക്തമാവുകയും ചെയ്തു. ശൈലജ ടീച്ചറെ പാർട്ടി പ്രവർത്തകർ തന്നെ തോൽപ്പിക്കുകയായിരുന്നുവെന്നും അടുത്ത മുഖ്യമന്ത്രിയായി ടീച്ചർ കേരളത്തിൽ തന്നെ വേണമെന്നാണ് പ്രവർത്തകർ ആഗ്രഹിക്കുന്നതെന്നും pjayarajan തുറന്നടിച്ചതിന് ഒരുപാട് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. ഇ പി ജയരാജനെതിരെയും pinarayi വിജയനെതിരെയും പ്രത്യക്ഷമായും പരോക്ഷമായും pjayarajan ഉയർത്തിയ വിവാദങ്ങൾ പാർട്ടിയെ സംരക്ഷിക്കുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നുവെന്ന തിരിച്ചറിവാണ് സംസ്ഥാനത്തുടനീളമുള്ള പാർട്ടി പ്രവർത്തകർക്ക് ഇപ്പോൾ ഉള്ളത്. വിമർശനത്തിന് ആരും അതീതരല്ല, കണ്ണൂർ സഖാക്കളാണ് ശരിയെന്ന മട്ടിൽ ഇടത് സൈബർ ഇടങ്ങളിൽ നടക്കുന്ന വ്യാപക പ്രചരണങ്ങൾ അത്യധികം ആവേശത്തോടെയാണ് cpim പ്രവർത്തകർ ഏറ്റെടുത്തിരിക്കുന്നത്. ആദ്യ pinarayi സർക്കാരിന് ലഭിച്ച ജനകീയ പിന്തുണ തുടർഭരണത്തിന് വഴിയൊരുക്കിയെങ്കിലും മുതിർന്ന നേതാക്കളെല്ലാം വെട്ടിയൊതുക്കി രണ്ടാം pinarayi സർക്കാർ അധികാരമേറ്റെടുത്തതും മന്ത്രി മുഹമ്മദ് റിയാസിൽ അമിതാധികാരങ്ങൾ കേന്ദ്രീകരിച്ചതും പാർട്ടി പ്രവർത്തകർക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയുന്നതായിരുന്നില്ല. ഇത്തരം നീക്കങ്ങൾക്കെതിരെ കണ്ണൂർ കേന്ദ്രീകരിച്ചുയർന്ന ചെറിയ നീക്കങ്ങൾ കൊടുങ്കാറ്റായി വളരുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ വിധം വിമർശനങ്ങൾ പാർട്ടിയെ ശക്തിപ്പെടുത്താനാണെന്ന തിരിച്ചറിവാണ് ഈ വിധം നീക്കങ്ങൾക്ക് കരുത്ത് നൽകുന്നത്. ചുവരുണ്ടെങ്കിലേ ചിത്രമെഴുതാൻ കഴിയുകയുള്ളൂ. ആ ചുവരെ സംരക്ഷിക്കുകയാണ് പ്രധാനം. ഈ വിധത്തിൽ സംസ്ഥാനത്തെ cpim പ്രവർത്തകരിൽ കത്തിപ്പടരുന്ന വികാരമാണ് ജില്ലാ കമ്മിറ്റികളിലെ രൂക്ഷ വിമർശനങ്ങളിലെല്ലാം നിഴലിക്കുന്നത്. പിണറായിയുടെ കർക്കശ നിലപാടുകളെ ഭയന്ന് വിമർശന സ്വരങ്ങൾ മാറ്റിവെക്കുകയും നേട്ടങ്ങളുടെ കാരണഭൂതനും ക്യാപ്റ്റനുമൊക്കെയായി വാഴ്ത്തിപ്പാട്ടുകൾ നിരത്തിയവർ പോലും ഇപ്പോൾ സ്വരം മാറ്റി തുടങ്ങിയിരിക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ഇടതനുകൂല ട്രേഡ് യൂണിയനായ NGO യൂണിയന്റെ സംസ്ഥാന സമ്മേളനത്തിൽ pinarayi സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നതിനെ അതീവ ഗൗരവത്തോടെയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്.
ഈ വിധത്തിൽ തനിക്കെതിരെ പടയൊരുക്കങ്ങൾ നടക്കുന്നുവെന്നത് മുഖ്യമന്ത്രിയും തിരിച്ചറിയുന്നുണ്ട്. തന്റെ വാദമുഖങ്ങളെ പാർട്ടി നേതൃത്വം തള്ളിക്കളയുന്നതിൽ അദ്ദേഹം ഖിന്നനുമാണ്. ഇത് അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ വ്യക്തവുമാണ്. ധാർഷ്ട്യവാഴ്ചയുടെ കാലം കഴിഞ്ഞെന്നും നഷ്ടപ്പെട്ട ജനകീയത തിരിച്ചുപിടിക്കാൻ നേതാക്കൾ ഒന്നടങ്കം പ്രവർത്തന ശൈലി മാറ്റണമെന്നും നേതൃത്വത്തെ നിരന്തരം ഓർമ്മിപ്പിക്കുകയാണ് CPM പ്രവർത്തകർ. ആരെയും പേടിക്കാതെ സത്യങ്ങൾ വിളിച്ചു പറയുന്നതിലൂടെ അതിശക്തമായ രാഷ്ട്രീയ തിരിച്ചുവരവിന് തന്നെയാണ് CPM അണികൾ തയ്യാറെടുക്കുന്നത്. നേതാക്കൾ അത് തിരിച്ചറിയുന്നുവെന്നതാണ് ഇപ്പോൾ സംസ്ഥാനത്തെ ജില്ലാ സമ്മേളനങ്ങളിൽ അടിമുടി ഉയരുന്ന പ്രതിഷേധങ്ങൾ വിരൽ ചൂണ്ടുന്നതും.